ഹായ് ഓൾ, പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നല്ലേ കലാഭവൻ നവാസ്കയുടെ മരണം. നമ്മൾ ആ ഒരു മരണവാർത്ത അറിഞ്ഞ ടൈമിൽ കൂടുതൽ പേരും ഷോക്കിംഗ് ആയിരിക്കും അല്ലേ? ഞാനടക്കം അത് കേട്ടിട്ട് വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ള ആ ഒരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മരണം, അങ്ങനെ നമുക്ക് പറയാൻ വേണ്ടിയിട്ടാവുകയുള്ളൂ. നമ്മൾ ആരും അല്ലെങ്കിലും ചില മരണങ്ങൾ നമ്മളെ വല്ലാതെ അങ്ങ് വേദനിപ്പിക്കുമല്ലേ. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബൈറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അപ്പൊ അതിലൊക്കെ കൂടുതലും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കലാരംഗത്ത് നികത്താനാവാത്തൊരു വിടവ് എന്നുള്ളത്. നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ്, നല്ലൊരു കലാകാരനാണ്, അതിലുപരി നല്ലൊരു വ്യക്തിയാണ്. സ്വന്തം കുടുംബജീവിതം നല്ല നിലയിൽ മുറുകെ പിടിച്ച് കൊണ്ടുപോകുന്ന ഏറ്റവും വലുത് നമുക്ക് നമ്മുടെ കുടുംബമാണല്ലേ, ഭാര്യ, മക്കള്, ബന്ധുക്കൾ അല്ലേ, അങ്ങനെയല്ലേ. അപ്പോൾ അത്തരത്തിൽ കുടുംബത്തിന് വലിയൊരു പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു വ്യക്തി. അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹം തന്റെ ഭാര്യയോടൊപ്പമായിട്ടുള്ള ഒരുപാട് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് നല്ലൊരു വ്യക്തിത്വമാണ് നവാസിക്കൊക്കെ ഉള്ളതെന്നാ. അപ്പൊ അദ്ദേഹവും ഭാര്യയും തമ്മിലുള്ള ഇന്റർവ്യൂസിലൊക്കെ പല കാര്യങ്ങളും രഹനത്ത പറയുന്നുണ്ട്. അപ്പൊ അതില് രഹനത്ത പറഞ്ഞൊരു കാര്യം, നവാസ്ക ഉറങ്ങുന്ന ടൈമില് ഞാൻ തോണ്ടി വിളിക്കുമായിരുന്നു. വിളിക്കുന്ന വെച്ച് കഴിഞ്ഞാല് മരിച്ചു കഴിഞ്ഞാല് കുറെ അധികം നിങ്ങൾക്ക് ഉറങ്ങാമല്ലോ, പക്ഷെ ജീവിച്ചിരിക്കുന്ന ഈ കാലം ആ ടൈം എന്നോടൊപ്പം സംസാരിക്കാലോ, എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാലോ ടൈം എന്നുള്ളത്. അത് ആ കാര്യങ്ങളൊക്കെ ഇപ്പൊ ചിന്തിക്കുമ്പോൾ വളരെയധികം വേദന തോന്നിപ്പോ. ഏതൊരു ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ബന്ധത്തിലും നല്ല ഐക്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള വാക്കുകളൊക്കെ തന്നെയാണ് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കല്ലേ. അതുപോലെ തന്നെ നവാസ്ക ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നൊക്കെ പറയുമ്പോൾ വേദന തോന്നിപ്പോന്നു. പടച്ചവന് ആ കുടുംബത്തിനും റഹൻത്താക്കും സമാധാനവും ക്ഷമയും കൊടുക്കട്ടെ. കലാകാരന്മാരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ രംഗബോധമില്ലാത്തൊരു കോമാളിയാണ് മരണം അല്ലേ. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ അവസ്ഥയും. പ്രതീക്ഷിക്കാത്ത ടൈമിൽ ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നു. ഹൃദയാഘാതമായിരുന്നു. സഹായത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ആളെ വിളിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തലയൊക്കെ ഇടിച്ചിട്ടുണ്ട് വീണുപോയപ്പോ. പക്ഷെ ഏതൊരു വ്യക്തിക്കും ഈ ഒരു മരണം ഒരിക്കലുള്ളതാ. അപ്പൊ ഈ ഒരു കാര്യം അദ്ദേഹത്തിന് കൂടുതലായിട്ടും ഓർമ്മിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവും അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എന്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യര്. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത നേരം വെളുത്തു എന്ന് പറയാം, ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളില്ല. കാരണം ഇപ്പൊ നമ്മളൊന്ന് സംസാരിക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. ഞാനിപ്പോ ഇന്ന് നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. പക്ഷെ ഇന്ന് കാണാൻ പറ്റുന്ന യാതൊരു ഗ്യാരണ്ടി എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്രേ ഉള്ളൂ നമ്മള്.
ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
എത്ര അർത്ഥവത്തായിട്ടുള്ള വാക്കുകളല്ലേ. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന, പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇന്നീ സംസാരിക്കുന്ന നമ്മളല്ലെങ്കിൽ ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങൾ നാളെ ഉണ്ടാവുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. പക്ഷെ എന്നിട്ട് നമ്മൾ എന്തൊക്കെ വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട് എന്തൊക്കെ ദേഷ്യം, വാശി, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നല്ലേ. ഇതൊക്കെ എന്തിനു വേണ്ടി എന്നുള്ളത് എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ല. ഇതറിയായിട്ടാണോ? നമുക്ക് അത്രയും ആയുസ്സുള്ളൂ, നമുക്കൊക്കെ വിധിച്ചൊരു ടൈമുണ്ട്. ആ ടൈം വരെ നമ്മളൊക്കെ ജീവനോടെ ഉണ്ടാവുകയുള്ളൂ. അപ്പം ഇതൊക്കെ നമ്മൾ ഓർക്കാതെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു വെക്കുന്നു. മെയിനായിട്ട് കുടുംബത്തിന് ഒരിക്കലും പ്രാധാന്യം കൽപ്പിക്കാതെ മറ്റു പലതിനും പ്രാധാന്യം കൽപ്പിച്ചിട്ട് പോകുന്ന അത്രയധികം ആളുകളുണ്ട്. അപ്പൊ ഇത്തരക്കാരൊക്കെ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ മരണത്തെക്കുറിച്ച്? ഒരിക്കലുമില്ലല്ലേ. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാ. പക്ഷെ ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ അതിങ്ങ് വൈറലായിട്ട് കിടക്കുന്നു. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ചില ആളുകൾക്കെങ്കിലും ഒരു ബോധോദയം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മെയിനായിട്ട് നമ്മൾ നമ്മളെ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് അവരെ ചേർത്ത് പിടിച്ചിട്ട് നല്ലൊരു വ്യക്തിയാവാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്നേഹിക്കാനും അതുപോലെ നമ്മളെ സ്നേഹിക്കാനും ഒക്കെ നമ്മളെ കുടുംബങ്ങളും ബന്ധുമിത്രാദികളും ഒക്കെ തന്നെ ഉണ്ടാവുക. അപ്പൊ അതിൻ്റെയൊക്കെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെ നവാസ്ക. അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകളിലൊക്കെ ഖബറിൽ വെക്കുമ്പോഴൊക്കെയുള്ള ആ ഒരു ജനക്കൂട്ടം തന്നെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട് അത്രയധികം ആളുകൾ അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ചെയ്തു പോയ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പാപങ്ങളും പടച്ച റബ്ബ് പുറത്തു കൊടുക്കട്ടെ.